ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ലോങ് വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ഫസ്റ്റത്തെ ലോങ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം, ആരും അത് മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് ക്ലേ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടാലാണ് ഞാനിതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇതെൻ്റെ വീട്ടിൻ്റെ ഒരു ഭാഗത്തത്തെ ഒരു മണ്ണാണ്. ഞാൻ ആ മണ്ണാണ് ഉപയോഗിച്ചിരിക്കുന്നതിൽ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൻ്റെ നാലുപുറം ഉള്ള എവിടെയാണോ മണ്ണുള്ളത് ആ മണ്ണ് നിങ്ങൾക്ക് യൂസ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതിന് പ്രത്യേകിച്ച് മണ്ണ് നമ്മൾ ഇതിന് ക്ലേ ഉണ്ടാക്കാൻ അങ്ങനെയൊന്നുമില്ല. ഈ നനവുള്ള മണ്ണൊക്കെ എനിക്ക് കിട്ടണമെങ്കിൽ പാടത്തുനിന്നും കുളത്തിൻ്റെ അരികത്തുനിന്നൊക്കെ എനിക്ക് കിട്ടണമെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് പോകാനുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ വീട്ടിലത്തെ മണ്ണ് ഉപയോഗിച്ച് ഞാൻ ക്ലേ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ച് തരുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ സ്റ്റെപ്പാണ് നമുക്ക് മണ്ണ് കുറച്ച് ഇളക്കി മറിച്ച് ഇതേപോലെ ആക്കി കുറച്ച് ബക്കറ്റിലാക്കി എടുക്കണം. ഞാൻ ഫസ്റ്റ് ടൈം കളിമണ്ണ് ഉപയോഗിച്ച് ഞാൻ ചെയ്തത് എൻ്റെ സ്കൂളിൽ പഠിക്കുമ്പോൾ മൂന്നിലോ നാലിലോ പഠിക്കുന്ന സമയത്ത് ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഞാൻ കളിമണ്ണ് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഉണ്ടാക്കിയത് നമ്മുടെ ഗണപതി, പിന്നെ ആട്ടുകല്ല്, അമ്മിക്കല്ല്, പിന്നെ മാലയുടെ മുത്ത്, അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങൾക്കന്ന് ടീച്ചർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. സോറി, എനിക്കന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ സ്റ്റെപ്പ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പിലേക്കാണ് കടക്കണത്. വേറൊരു ബക്കറ്റും കൂടി എടുക്കുക. എനിക്ക് മണ്ണ് നല്ല അലർജി ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ കയ്യിൽ ഗ്ലോവ്സ് യൂസ് ചെയ്തത്. ഇനി ആ ബക്കറ്റിലത്തെ മണ്ണെടുത്ത് നമുക്ക് ഈ ബക്കറ്റിലോട്ട് മൊത്തത്തിൽ എടുത്ത് വെക്കണം. ഇതാക്കണ എന്തിനാണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാം. ഞാൻ നിങ്ങൾക്ക് നേരെ ലൈവായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ബക്കറ്റ് ഞാൻ എടുത്തത്. ഇനി നമുക്ക് ആ മണ്ണിൽ ഫുള്ള് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ആ മണ്ണത്തെ വെള്ളം, ആ മണ്ണ് ആ വെള്ളം കുടിക്കണുണ്ടോ അതേപോലെ ഫുള്ളും ഇതേപോലെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഒരു കോല് ഉപയോഗിച്ചിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഞാൻ കുറേ നേരം നിന്ന നിപ്പിൽ തന്നെ നല്ല മിക്സ് ചെയ്തിട്ടുണ്ട്. എന്തിനാ അങ്ങനെ ചോദിച്ചത് ചോദിച്ചാൽ, ഞാൻ എടുത്ത അവിടുത്തെ മണ്ണിൽ കുറച്ച് കല്ലും മുട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നമ്മുടെ മണ്ണൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവില്ലേ, അതുകൊണ്ടാണ് നല്ല പോലെ മിക്സ് ചെയ്തത്. ഇനി ഇതേപോലെ ഒരു ക്ലോത്ത് എടുക്കണം. നിങ്ങളുടെ വീട്ടിൽ ഉള്ള ഒരു ക്ലോത്ത് എടുത്താൽ മതി. ഇന്ന ക്ലോത്ത് തന്നെ വേണമെന്നൊന്നുമില്ല. ഒരു നെറ്റിൻ്റെയോ അല്ലെങ്കിൽ വേറെ സാധാ കോട്ടൺ തുണിയോ എടുത്താൽ മതി. ഇത് എന്നിട്ട് നല്ലതുപോലെ കെട്ടിക്കൊടുക്കണം. എനിക്കിവിടെ നല്ല ഫാൾട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു, കെട്ടിക്കൊടുത്ത് നല്ല ടൈറ്റ് ആവാത്തതുകൊണ്ട്. ഇനി നമ്മൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ആ നമ്മളാ കലക്കി വെച്ച ആ ഒരു മണ്ണിൻ്റെ ആ ഒരു ഇതില്ലേ, അത് നമ്മൾ ഈ ക്ലോത്ത് വെച്ച ഈ ബക്കറ്റിലേക്ക് ഇതേപോലെ അരിച്ചു കൊടുക്കണം. ഇത് വേറെയും ടിപ്പുണ്ട് കേട്ടോ. നമ്മൾ ആ ക്ലോത്ത് വെച്ച ആ ബക്കറ്റിൽ തന്നെ വെള്ളം ഫുള്ളായി നിറച്ചിട്ട് ആ ക്ലോത്ത് ഇതേപോലെ കെട്ടിക്കൊടുത്തിട്ട് നമുക്ക് മണ്ണ് വെള്ളം മിക്സ് ചെയ്യാതെ മണ്ണ് മാത്രം ഇങ്ങനെ അതിൽ വെച്ചിട്ട് അരിച്ചു കൊടുത്താലും ഫുള്ള് നമുക്ക് ആ നൈസ് മണ്ണ് നമുക്ക് താഴെ വന്ന് നിന്നോളും. ഇനി അതിലുള്ള എല്ലാ നമ്മളാ മിക്സ് ചെയ്ത് വെച്ചതും ഇതേപോലെ ചെയ്യണം.
അപ്പോൾ നമുക്കിത് അതേപോലെ കിട്ടും. ഇനി അത് ഞാൻ വീണ്ടും ആ വെള്ള ബക്കറ്റിൽ തന്നെ ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട്. എനിക്കിത്രയും വേസ്റ്റാണ് അതിന്ന് കിട്ടിയത്. ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പെരുന്നാളിന് മുന്നൊക്കെ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചതായിരുന്നു. പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വീണ്ടും 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് നോക്കിയത്. അപ്പോഴത്തേക്കും നല്ല ഊർന്ന് വന്നിട്ടുണ്ട്. അതിലത്തെ വെള്ളം ഫുള്ളും നമ്മൾ കോരി കളയണം. ഞാൻ ഇവിടെ കുറേ കോരി കളഞ്ഞു. പിന്നെ ഞാൻ കുറേ ഇവിടെ ഇപ്പോൾ ഒഴിച്ചും കളഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഒഴിച്ച് കളഞ്ഞാൽ അതിൻ്റെ മട്ട് നമുക്ക് താഴെ വന്ന് നിൽക്കുന്നത് കാണാൻ പറ്റും. കണ്ടോ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു ഇല എടുത്തിട്ട് ഞാൻ കാണിച്ചു തന്നേ ഉള്ളൂ. ഇതാണ് ഗ്ലൗസ് ഇല്ലാണ്ട് ഫസ്റ്റ് ഞാൻ മണ്ണിൽ തൊട്ടത്. ഇപ്പോൾ ഇനി അതേ ക്ലോത്ത് തന്നെ ഉപയോഗിച്ചിട്ട് നമുക്ക് വീണ്ടും ബക്കറ്റിൽ ഇതേപോലെ കെട്ടിക്കൊടുത്തിട്ട് നമ്മൾ ഈ മിശ്രിതം വീണ്ടും ആ കോട്ടൺ ആ തുണിയിൽ തന്നെ വീണ്ടും നമ്മൾ ആക്കണുണ്ട്. ഈ കോലും കൊണ്ട് എന്താ കുത്തിയെന്ന് ചോദിച്ചാൽ അത് ഒഴിക്കുമ്പോൾ നിറഞ്ഞു പോകണ കണ്ടില്ലേ, അതുകൊണ്ടാണ് ഞാൻ കോല് ഉപയോഗിച്ചിട്ട് നല്ല താഴത്തേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ തുണി മൊത്തത്തിലൊന്നും ഇങ്ങോട്ട് ഇറങ്ങുമല്ലോ. കണ്ടോ, അപ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ ആ മണ്ണ് നമുക്കിതിൽ കുറേ നിറയും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. എനിക്ക് വീണ്ടും ഇവിടെ ഒരു ഫാൾട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ അതാ കണ്ടോ, ഇനി ഇത് കെട്ടയക്കുന്ന സമയത്ത് ഈ തുണി മൊത്തം കൂട്ടി പിടിക്കുന്ന സമയത്ത് ആ ബക്കറ്റിക്ക് അങ്ങോട്ട് മൊത്തം അങ്ങോട്ട് വീണ് എൻ്റെ കണ്ണിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കണ്ടോ, എൻ്റെ കയ്യിലിപ്പോൾ ഗ്ലൗസേ ഇല്ല, ഫുള്ള് മണ്ണാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ക്രീമോ ഓയിൽമെൻറ്റും കാര്യങ്ങളൊക്കെ തേക്കാൻ. എന്താ ചെയ്യുക. അപ്പോൾ ഞാനെൻ്റെ വീട്ടിലത്തെ പട്ടാകറാമ്പ് മരത്തിൻ്റെ ഒരു കൊമ്പിലാണ് ഞാനത് കെട്ടി വെച്ചിരിക്കുന്നത്. ഇതേപോലെ ഒരു കൊമ്പിലോ അല്ലെങ്കിൽ ഒരു എന്തിലെങ്കിലും ഇതേപോലെ നമുക്കൊന്ന് കെട്ടി വെച്ചാൽ മതി. ഇത് പെരുന്നാളൊക്കെ കഴിഞ്ഞ് തിരക്കൊക്കെ കഴിഞ്ഞിട്ടാണ്. ഇതെങ്ങനെ പോയാലും ഇത് നമ്മുടെ ആ വെള്ളമൊക്കെ വറ്റിയെടുത്ത് കഴിഞ്ഞിട്ട് ഞാനൊരു 3-4 ദിവസം കഴിഞ്ഞിട്ടുണ്ട് ഇതപ്പം ഷൂട്ട് ചെയ്തതാണ്. പക്ഷേ അപ്പം ഷൂട്ട് ചെയ്തതാണെങ്കിലും എനിക്കിങ്ങനെ ഇത് തുറക്കുമ്പോൾ നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, എങ്ങനെയാകും എന്നുള്ളൊരിതിൽ ഞാനിത് മൊത്തം എൻ്റെ എന്താ പറയുക, എനിക്ക് ഭയങ്കര സന്തോഷമായി. നല്ല സോഫ്റ്റായിട്ട് എനിക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലേ ഉപയോഗിച്ചിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് എന്തായാലും പോസ്റ്റ് ചെയ്ത് കാണിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കണ്ടില്ലേ, എൻ്റെ കയ്യിൽ ഗ്ലൗസേ ഇല്ല, എന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് ഭ്രാന്തായോ എന്ന് വരെ തോന്നുന്നുണ്ട്. എനിക്ക് മണ്ണിൻ്റെ നല്ല അലർജി ഉള്ള ആളാണ് ഞാൻ. എന്നിട്ടാണ് ഞാൻ ഈ അട്ടഹാസങ്ങളൊക്കെ ഇവിടെ കാണിച്ചു കൂട്ടുന്നത്. പക്ഷേ എനിക്ക് എന്താ അറിയില്ല കേട്ടോ, ഭയങ്കര സന്തോഷമായി. എനിക്കിത് മൊത്തത്തിൽ ഇത് കണ്ട് കിട്ടി ഇങ്ങനെ ആയി വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇനി ഇതിൽ ഞാൻ നിങ്ങൾക്ക് ട്രിക്ക് കാണിച്ചു തരാം. കണ്ടത് മൊത്തമായിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ട്രിക്ക്. ഒരു നൂല് ഉപയോഗിച്ചിട്ട് നമ്മളിങ്ങനെ വെച്ചിട്ടൊന്ന് എടുത്താണ്ടല്ലോ നല്ല അലുവ കഷ്ണം പോലെ നമുക്കത് കിട്ടിക്കോളൂ കേട്ടോ. കണ്ടു, ഞാനത് എടുക്കുമ്പോൾ തന്നെ എനിക്കത് ഭയങ്കര ഈ വീഡിയോ കാണും, ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബായ്.